ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഫാമിലിയായി ഒരു ട്രിപ്പ് പോകാനുള്ള ഒരുക്കത്തിലാണ്. തിരുപ്പതി തിരുമല വെങ്കിടേശ്വര ക്ഷേത്രം സന്ദർശിക്കാനായിട്ട് അച്ഛനും അമ്മയും അമ്മാവനും അമ്മായിയും വല്യമ്മയും അനിയന്മാരും അനിയത്തിമാരും പിള്ളേരും ഒക്കെയായി കൂട്ടുകാരൻ്റെ ട്രാവലിൽ അതിരാവിലെ തന്നെ ഞങ്ങൾ യാത്ര തിരിച്ചു. പൊയിനാച്ചിയും പിന്നിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊയിനാച്ചിയിൽ നിന്ന് ബന്തടുക്ക, സുള്ളിയ, മടിക്കേരി, മൈസൂർ, ബാംഗ്ലൂർ ആ വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഈ കാണുന്നതാണ് കരിച്ചേരി വളവ്. ഇത് ഞങ്ങളുടെ നാട്ടിലെ ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. വൈകുന്നേരം ആകുമ്പം ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിരിക്കും, ചായയൊക്കെ കുടിച്ച്. വൈകുന്നേരങ്ങളിലൊക്കെ സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിവിടെ. ജില്ലയുടെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഞങ്ങളങ്ങനെ കരിച്ചേരിയും പെർളടുക്കും പിന്നിട്ട് കുണ്ടംകുഴി എത്തിയിരിക്കുകയാണ്. ഇതാണ് കുണ്ടംകുഴി ടൗണാണിത്. ഭയങ്കര ജനത്തിരക്ക് ഉള്ളൊരു ക്ഷേത്രമാണ് തിരുപ്പതി. അപ്പോൾ തിരുപ്പതിക്ക് പൊതുവെ എല്ലാവരും പോകുന്നത് ഓൺലൈനിൽ കൂടി ബുക്ക് ചെയ്തിട്ടാണ്. ഞങ്ങൾ ദർശനത്തിന് ബുക്കൊന്നും ചെയ്യാതെയാണ് പോകുന്നത്. ഒരു മാസം മുന്നേ യാത്ര തീരുമാനിച്ചപ്പോൾ ബുക്ക് ചെയ്യാൻ നോക്കി. അപ്പോഴേക്കും 3 മാസമൊക്കെ ദർശനത്തിനുള്ള ടോക്കൺ കിട്ടാൻ. അങ്ങനെ പോകുന്ന എല്ലാവർക്കും ടോക്കൺ എടുത്ത് പോകാൻ പറ്റില്ലല്ലോ. അവിടെ ചെന്നിട്ടും ടോക്കൺ എടുത്ത് ദർശനം നടത്താം. ചിലപ്പോൾ കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് മാത്രം. ഞങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് തിരുപ്പതിക്ക്. അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നോ എന്നതിനെക്കുറിച്ചും പ്രത്യേകിച്ചൊരു ധാരണയൊന്നുമില്ല. നമ്മളങ്ങനെ കേരള കർണാടക അതിർത്തിയൊക്കെ പിന്നിട്ട് കർണാടകയിലെ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ ഭക്ഷണം കഴിക്കാതാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ അവിടെ വണ്ടി ഒതുക്കി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാ. ചായ കുടിക്കാണ്. വീട്ടിൽ നിന്ന് ഇഡ്ഡലിയും ചമ്മന്തി എടുത്തിന് ചായ ഇവിടുന്ന് മേടിച്ചു. എല്ലാവരും പുറത്തുനിന്ന് കഴിക്കുന്നത്, ഞാൻ അകത്തുനിന്ന്. ഞങ്ങളങ്ങനെ മടിക്കേരി ടൗണിലെത്തി. ദാ ഈ കാണുന്നതാണ് കർണാടകയിലെ മടിക്കേരി ടൗണ്. മടിക്കേരി ടൗണും പിന്നിട്ട് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ആഹ്ലാദത്തിമിർപ്പിലാണ്.
നമ്മളിപ്പോൾ മൈസൂർ ഭാഗത്തേക്കെത്തി. മൈസൂർ ആ ഒരു ഏരിയയിലാണ്. മൈസൂരും കൂടി ഞങ്ങളുടെ യാത്രാ പ്ലാനിലുണ്ട്. തിരിച്ചു വരുമ്പോഴാണ് മൈസൂർ കറങ്ങുന്നത്. നമ്മളിപ്പോൾ ബാംഗ്ലൂർ എത്താറായി. ഈ കാണുന്നതാണ് ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷൻ. ബാംഗ്ലൂർ സിറ്റി കഴിഞ്ഞപ്പാട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നിർത്തി.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയത് ഇടയ്ക്കിടെ കൊണ്ടു തന്നു. എന്താ കഴിക്കട്ടെ. ഇതിൻ്റെ മുകളിൽ ഒരു ആദ്യം ചപ്പാത്തി, ഒരു പപ്പടം, കുറച്ച് ചോറ്, പിന്നെ കുറേ കറികളും വേണ്ട. സീറയുണ്ട്, കഴിച്ചോക്കട്ടെ. സമയം കുറേ ആയി, 3 മണി കഴിഞ്ഞു ബാംഗ്ലൂർ ടൗണിൽ. ഞാൻ കഴിച്ചു കഴിഞ്ഞു, മറ്റെല്ലാവരും കഴിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ഭക്ഷണം.
ഭക്ഷണം കഴിച്ച് തിരുപ്പതി ലക്ഷ്യമാക്കി യാത്ര തുടരുകയാണ്. നമ്മളിപ്പോൾ ഈ കോലാറ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്കെത്തി. കർണാടകയിലെ ഈ സ്വർണം ഖനനം ചെയ്തെടുക്കുന്ന മറ്റേ KGFൻ്റെ കഥയൊക്കെ പറഞ്ഞ കോലാറ് ആ ഒരു ഏരിയ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു. ഈ ഒരു ഏരിയയിലാണ്. പിള്ളേർ ഭക്ഷണമൊക്കെ കഴിച്ച് ഉഷാറായി വീണ്ടും ഡാൻസൊക്കെ തുടങ്ങി. കരിങ്കാളി കളിക്കുകയാണ്.
നമ്മളങ്ങനെ തിരുപ്പതി ടൗണിലെത്തി. ഞങ്ങളാദ്യം ശ്രീനിവാസ ഗസ്റ്റ് ഹൗസിലേക്കാണ് ആദ്യം പോയത്. അവിടെ റൂം കിട്ടിയില്ല. അതിനടുത്ത് തന്നെ മറ്റൊരിടത്ത് റൂം കിട്ടി.
എൻ്റെ റൂമാണ് അത്. തിരുപ്പതി എത്തി, റൂമെടുത്തു. അമ്മയും അവരെല്ലാം മുകളിൽ രണ്ട് റൂമെടുത്തു. ഈ റൂമിൽ 7 കട്ടിലുണ്ട്, മറ്റേതിൽ 6. ഇത് താഴത്തെ നില തന്നെ. ഇനി ദർശനത്തിൻ്റെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഇപ്പം തന്നെ ഒരു 11 മണിയാണ്, 12 മണിയാകുമ്പോഴത്തേക്ക് എടുത്ത് പോകുന്നത്. അവിടെ ക്യൂ നിൽക്കാൻ 3 മണിക്കാണ്, 2 മണിക്കോ 3 മണിക്കേറ്റം ദർശനത്തിലെ ടിക്കറ്റ് കൊടുക്കുന്നത്. അപ്പം തന്നെ എല്ലാവരും പോയി നിൽക്കണം. ഒരാൾക്ക് ഒരു ടിക്കറ്റ് വെച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ദർശനത്തിൻ്റെ ടോക്കന് വേണ്ടിയിട്ടുള്ള കാത്തു നിൽപ്പാണ്. ഞങ്ങളും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു. സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞു. പൈസ കൊടുക്കണ്ട, ഫ്രീ ടിക്കറ്റാണിത്.
സമയം 12 മണി. ടോക്കന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. മനു ഇവിടെയുണ്ട്. ദർശനത്തിനുള്ള ടിക്കറ്റ് എടുത്ത് തിരികെ റൂമിലേക്ക്. വൈകുന്നേരം 3 മണിക്കാണ് നമുക്ക് ടൈം കിട്ടിയത്. അവരോട് ചോദിക്കുമ്പോൾ രാവിലെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. രാവിലത്തെ ഫുഡ് ഇതേ കഴിക്കുന്നത് എനിക്കിവിടെ റൂമിൽ കൊണ്ടു തന്നു. അവരിപ്പോൾ ഇങ്ങോട്ട് വരും എടുത്തിട്ട്. അവിടെ ഭയങ്കര പുറത്ത് ഭയങ്കര വെയിലാന്ന് പറയുന്നുണ്ട്. നല്ല മസാല ദോശയും ചട്നി, നല്ല അടിപൊളി മസാല ദോശ. ദേവസാ
നമ്മളിപ്പോൾ തിരുപ്പതി അമ്പലത്തിലേക്ക്. നല്ല വെയിൽ വെയിൽ എന്നെല്ലാം പറഞ്ഞു. അയ്യോ. തിരുപ്പതി ടൗണിൽ നിന്നും 20 കിലോമീറ്റർ ദൂരമുണ്ട് തിരുപ്പതി തിരുമല വെങ്കടേശ്വര ക്ഷേത്രത്തിലേക്ക്. ആ മലമുകളിലാണ് ക്ഷേത്രം. താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിരുപ്പതി മല കയറുന്നതിന് മുന്നേ അടിവാരത്ത് ഇവിടെ ഒരു വലിയൊരു ചെക്കിംഗ് പോസ്റ്റ് ഉണ്ട്. ഭയങ്കര സെക്യൂരിറ്റി ചെക്കിംഗ് ആണ്. നമ്മുടെ വണ്ടിയും ഓരോ ആൾക്കാരെയും കർശന ചെക്കിംഗ് ആണ്. പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനത്തെ ഒന്നും കൊണ്ടുപോകാൻ സമ്മതിക്കൂല. ഞാൻ പുറത്തിറങ്ങേണ്ടി വന്നില്ല, ബാക്കി എല്ലാവരും പുറത്തിറങ്ങി നമ്മുടെ ബാഗും എല്ലാം അവർ പരിശോധിച്ച് തിരികെ കയറി. ദേ വണ്ടി അതിൽ വരുന്ന മനുവും ടീഞ്ചിയും പുറത്തിരുന്ന് ഫോട്ടോ എടുക്കുകയായിരുന്നു. ഫോട്ടോയും വീഡിയോ ഒക്കെ.
ഇനി ഓടി വീഡിയോ എടുക്കാൻ വന്നതിന്റെ അകത്ത് പോയി.
ദർശനത്തിന് ടിക്കറ്റിന് ക്യൂ നിൽക്കുമ്പോൾ ആധാർ കാർഡ് കരുതണം. പിന്നെ എനിക്ക് പെട്ടെന്ന് കിട്ടി. മറ്റുള്ളവരൊന്നും ടിക്കറ്റ് ഈ ദർശനത്തിൻ്റെ ടിക്കറ്റ് കിട്ടി റൂമിലെത്തിയപ്പോൾ തന്നെ 5 മണിയായി. കുട്ടികളൊക്കെ ആകെ ക്ഷീണം പിടിച്ചിരുന്നു.
പഴനിയില് നമ്മ നടന്നിട്ടാ കയറല്. പക്ഷെ ഈ പഴനിയില് നമ്മ വണ്ടി കയറുന്നത്.
അതല്ല, ഇവിടെ ഇല്ല മൃഗങ്ങളതാ. കൊരങ്ങനുണ്ട്, മാന, സിംഹമുണ്ട്, പുലിയുണ്ട്.
അടിപൊളി പണിയെടുത്തല്ലോ.
ഇവരെല്ലാം ഇതിലേ കൂടെ പോയിനല്ലോ. നമ്മൾ ചുറ്റി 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 ചുറ്റി.
അതെല്ലാം ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ചുറ്റുന്ന കാണുന്നല്ലോ, ആൾക്കാർ പോകുന്നല്ലോ. നേരത്തെ വന്നിട്ട്.
ആ ആ ആ ഗുഡ് ഗുഡ് ഗുഡ്, മതി മതി.
മല കയറുന്നതനുസരിച്ച് നല്ലൊരു യാത്രാനുഭവമാണ്. നല്ല നല്ല കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകളാണ്.
തിരുപ്പതി.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
എന്റെ തിരുപ്പതി തപ്പാ.
വീഡിയോ വീഡിയോ.
ഞാൻ പറഞ്ഞില്ല വീഡിയോ.
ഫോട്ടോ എടുക്കാനാ? ഫോട്ടോ മനുവിൻ്റെ അടുത്തുണ്ടാവും.
ഞങ്ങളങ്ങനെ തിരുമല മുകളിലേക്കെത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യണം.
ഇറങ്ങി നോക്കാം അല്ലേ?
ഇത് പാർക്കാണല്ലേ?
ഇതെന്താ?
തിരുപ്പതി സൈഡ്, തിരുപ്പതി.
അല്ല, ഇടയിലെടുക്കാൻ വന്നു, ഉള്ളിലോട്ട് എടുത്തുവിടാന്നിരിക്കുന്നു. ഇതാണ് വെങ്കിടാചലപതി.
തിരുപ്പതി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചിറങ്ങി. എനിക്ക് നല്ല ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ഞാൻ മാത്രമല്ല, എല്ലാവരും ടയേർഡായി.
ഇതാണ് നടന്നു പോകുന്നവര്.
ഇത് നമ്മൾ ആ സ്റ്റാർട്ടിങ്
10:30 11 മണിയാകുമ്പോഴത്തേന് അമ്പലത്തിലെത്തിയെങ്കിലും തിരിച്ചിറങ്ങുമ്പോഴത്തേനും 5 മണി കഴിഞ്ഞു. റോഡ് വൺ വേ ആണ്. വരുന്നത് ഒരു ഭാഗത്തെ, പോകുന്നത് മറ്റൊരു ഭാഗത്തെ. ഈ പോകുമ്പോഴാണ് ഈ നടന്ന് വരുന്ന പഴനിമല പോലെ തന്നെ ഈ നടന്നിട്ടും വന്ന് ദർശനം നടത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വഴിയാണ്. ഒരുപാട് ഭക്തജനങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നത്. എന്നെ സംബന്ധിച്ചോളം ഒരു സുഖദർശനം എന്ന് പറയാൻ പറ്റില്ലായിരുന്നു. കാരണം ഭിന്നശേഷിക്കാർക്ക് അത്ര സുഖദർശനമല്ല കിട്ടുക. എല്ലായിടത്തും വീൽ ചെയർ റാമ്പ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്പലത്തിന് ഈ ദർശനം കിട്ടുന്ന ആ ഒരു ഭാഗത്തേക്ക് വീൽ ചെയർ കടത്തി വിടുന്നില്ല. അത് കാരണം ഒരു 30 മീറ്ററോളം പിന്നെ എന്നെ എടുത്തു പൊക്കി അങ്ങോട്ടേക്ക് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. എനിക്ക് പോകണമെന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും പിന്നെ അനിയനും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു വളണ്ടിയറും കൂടെ എന്നെ എടുത്തുകൊണ്ട് പൊക്കി വിഗ്രഹം കാണിക്കുകയായിരുന്നു ചെയ്തത്. മൈസൂരിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.